ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും തിരിച്ചു കയറുന്നു. 55,000-ത്തിലേക്ക് താഴ്ന്ന സ്വർണ്ണവില 56,000-വും കടന്ന് കുതിക്കുകയാണ്. ഇന്ന് പവന് 560 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 56,520 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 70 രൂപയാണ് വർദ്ധിച്ചത്. 7,065 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ ഏകദേശം 3,500 രൂപ കുറഞ്ഞ ശേഷമാണ് സ്വർണ്ണവില തിരിച്ചു കയറുന്നത്. 2 ദിവസത്തിനിടെ 1000-ത്തിലധികം രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ 59,080 രൂപയായിരുന്നു സ്വർണ്ണവില. ഒരു ഘട്ടത്തിൽ സ്വർണ്ണവില 60,000 കടന്നും കുതിക്കുമെന്ന് തോന്നിപ്പിച്ചിരുന്നു. എന്നാൽ പിന്നീട് 57,600 രൂപയെ താഴ്ന്ന ശേഷം ഒരു തവണ തിരിച്ചുകയറിയ സ്വർണ്ണവില പിന്നീടുള്ള ദിവസങ്ങളിൽ ഇടിയുന്നതാണ് കണ്ടത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചതിനു പിന്നാലെയാണ് സ്വർണ്ണവില ഇടിയാൻ തുടങ്ങിയത്. 14-ന് 55,480 രൂപയായി താഴ്ന്ന് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്കും സ്വർണ്ണവില എത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ വീണ്ടും സ്വർണ്ണവില തിരിച്ചുകയറാൻ തുടങ്ങുന്നതാണ് കണ്ടത്. ദീപാവലി സമയത്ത് സ്വർണം റെക്കോർഡ് വിലയിലെത്തിയിരുന്നു. ഓഹരി വിപണിയിൽ ഉണ്ടായ മുന്നേറ്റമടക്കമുള്ള ഘടകങ്ങൾ കൂടിയാണ് സ്വർണ്ണവിലയെ ഇടയ്ക്കിടയ്ക്ക് ചലനങ്ങൾ ഉണ്ടാക്കുന്നത്. Business desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.